Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ യൂട്യൂബിൽ അങ്ങനെ വീഡിയോസൊന്നും ഇടാറില്ല, അത്ര ആക്റ്റീവ് അല്ലാന്ന് എനിക്കറിയാം. അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് നാളങ്ങനെ കോഴിക്കോടായിരുന്നു. സർജറിയൊക്കെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡിസംബർ 14-ാം തീയതി നമ്മൾ കോഴിക്കോട് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിട്ടോ. പിന്നെ നമുക്ക് സർജറി ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഡിസംബർ 27-ാം തീയതി ആയിരുന്നു. കുറച്ച് ക്രിട്ടിക്കലായിട്ടുള്ള സർജറി ആയിരുന്നു അമ്മയുടെ. പീരീഡ്സ് ഒന്നും സ്റ്റോപ്പ് ആവാത്തതുകൊണ്ടും പിന്നെ ഹാർട്ടിലത്തെ ഞരമ്പുകൾ കംപ്ലീറ്റ് വീക്കായിരുന്നു. അതുപോലെ തന്നെ നമുക്കൊരു 16 ബ്ലോക്കിൻ്റെ അടുത്തുണ്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, ക്രിട്ടിക്കലായിട്ടുള്ള സർജറി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡോക്ടർമാർക്ക് അത്ര 50% പോലും ഹോപ്പ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സർജറി ടൈമിൽ എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉള്ളത് കൊണ്ട് സർജറി കുഴപ്പമില്ലാതെ അങ്ങനെ കഴിഞ്ഞു. നമ്മളൊരു 2 മാസത്തോളം കോഴിക്കോട് തന്നെയായിരുന്നു. ഡിസംബർ ജനുവരി ലാസ്റ്റൊക്കെ ആയിട്ടാണ് നമ്മൾ തൃശ്ശൂർക്ക് വരുന്നത് കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മെയ് വരെ അമ്മ റെസ്റ്റിലാണ്. കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇടാമെന്നാണ് വിചാരിക്കണേ. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ്. അതായത് സ്കിൻ കെയറിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കോംബോ കിറ്റാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആക്ച്വലി ഈ ഒരു പ്രൊഡക്റ്റുകൾ ഞാൻ വാങ്ങി വെച്ചിട്ട് ഇപ്പോൾ ഡിസംബറിന് മുന്നേ ഞാൻ വാങ്ങി വെച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് എല്ലാ പ്രൊഡക്ട്സ് ഇല്ലേന്ന് നോക്കിയിട്ടുള്ളൂ. അതല്ലാതെ ഓപ്പൺ ചെയ്തൊന്നും ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ കോഴിക്കോടായതുകൊണ്ട് ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഹെയർ ഫോളും അതുപോലെ തന്നെ ആക്നെ മാർക്സ് ആണെങ്കിലും പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഫേസൊക്കെ നന്നായിട്ടൊന്ന് ഡള്ളായി ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്ന് ഞാൻ സ്കിൻ കെയറൊക്കെ ഒന്ന് നാട്ടിൽ വന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്കറിയായിരുന്നു ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ എൻ്റെ സ്കിന്നിനെ നന്നായിട്ട്, സ്കിന്നിനാണെങ്കിലും ബോഡിക്കും ഹെയറിനും പെട്ടെന്ന് ഹോർമോൺ ചേഞ്ചസ് ആണെങ്കിലും പീരീഡ്സിൻ്റെ കാര്യം തന്നെയാണെങ്കിലും ഭയങ്കരമായിട്ട് ചേഞ്ച് വരും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഹോസ്പിറ്റലിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് കുളിക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഹെയർ നന്നായിട്ട് പോലുണ്ടായിരുന്നു. ഫേസ് നിറച്ച് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. പിമ്പിൾസ് പോയപ്പോൾ പിമ്പിൾ മാർക്സും ആക്നെ സ്കേഴ്സൊക്കെ ആയിട്ട് ആകെ ഡാമേജ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ മുൻകൂട്ടി ഞാനിത് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വെച്ചിട്ട് കുറച്ചൊരു കോംബോ കിറ്റായിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പർപ്പിളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സാണ്. എന്നെപ്പോലെ കോമ്പിനേഷൻ സ്കിന്ന് അല്ലെങ്കിൽ ഓയിൽ സ്കിന്ന്, ആക്നെ മാർക്സ് ഒക്കെ ഉള്ളവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടൊരു സ്കിൻ കെയർ നിങ്ങൾ നോക്കുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു വീഡിയോ അങ്ങനെയുള്ളവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സോ നമുക്ക് ഡോട്ട് ആൻഡ് കീയുടെ കുറച്ച് പ്രൊഡക്റ്റുകളാണ്.
ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്കെടുത്ത് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കോംബോ ആയിട്ട് യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് അതിലെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു കോംബോ കിറ്റാണ്. സോ അത് നമ്മൾ റെഗുലറായിട്ട് അങ്ങനെ യൂസ് ചെയ്ത് പോകുമ്പോൾ സ്കിൻ കെയറിലെല്ലാം നമുക്കത് ഇൻക്ലൂഡായി വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ചേഞ്ചും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ പ്രൊഡക്റ്റുകൾ ആദ്യം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളും പിന്നീട് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയിട്ട് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. അപ്പം നമുക്ക് ഓരോ പ്രൊഡക്ട്സ് ആയിട്ട് എടുത്ത് നോക്കാം. ഡോട്ട് ആൻഡ് കീയുടെ സിസ കാൽമിങ്ങിൻ്റെ പ്രൊഡക്ട്സുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആക്നെ മാർക്സ് ഉള്ളവർക്കും പിമ്പിൾസും അതുപോലെ ഡാർക്ക് സ്പോട്ടും ബ്ലെമിഷൻസ് ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു കോംബോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് റിസൾട്ട് ഉണ്ടാവുന്നതാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. സോ ഞാൻ അത് യൂസ് ചെയ്യാൻ പോകുന്നുള്ളൂ. പ്രൊഡക്ട്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് യൂസ് ചെയ്തതിൻ്റെ ബെനിഫിറ്റ് ആൻഡ് റിസൾട്ട് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോ പ്രൊഡക്റ്റായിട്ട് കാണിച്ചു തരാം. ബോക്സ് ഞാൻ എന്തേ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ അതിലത്തെ പ്രൊഡക്ട്സുകളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോ പ്രൊഡക്റ്റുകളായിട്ട് എടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാം ഇങ്ങനെ അറിയായിരിക്കുമല്ലോ, നമുക്ക് കവർ ചെയ്തിട്ടാണ് പർപ്പിളിൻ്റെ എല്ലാ പ്രൊഡക്ട്സും വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഡോട്ട് ആൻഡ് കീയുടെ സിസ കാൽമിങ്ങിൻ്റെ ബ്ലെമിഷസ് ഫെയറിങ് ഫേസ് വാഷാണ് കേട്ടോ. ഇത് ഫേസ് വാഷാണ് ഫസ്റ്റ് തന്നെ വരുന്നത്. കാണുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്, ഡോട്ട് ആൻഡ് കീയുടെ ഫേസ് വാഷാണ് ഗൈസ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഡോട്ട് ആൻഡ് കീയുടെ തന്നെ സിറാണ് കേട്ടോ വരുന്നത്. ഈ സിറം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പർപ്പിൾ ആപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ ഒരു സിറം ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. കുറേ ഓഫേഴ്സിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് വരാറുണ്ട് കേട്ടോ സിറം ഡോട്ട് ആൻഡ് കീയുടെ. ഈ ഒരു സിറം നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലത്തെ ആക്നി മാർക്സ് ഒക്കെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആക്നി മാർക്സിനൊക്കെ റിമൂവ് ചെയ്യാൻ നല്ലതാണ്. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതുപോലെ എക്സസ് ആയിട്ടുള്ള ഓയിലും അതുപോലെ സ്കിന്നിലത്തെ ഇൻഫ്ലമേഷൻ മാറ്റാനും അതുപോലെ നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് മിനിമൈസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു സിറം നല്ലതാണ് കേട്ടോ. ഇത് ഫുൾ ബോട്ടിലായിട്ട് ഇരിക്കുകയാണ്. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം വേണം റെഗുലറായിട്ട് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഇതിൽ നമുക്ക് 2% സാലിസിലിക് പ്ലസ് സിങ്ക് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്കിന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടുള്ള സിറാന്ന് പ്രത്യേകം ഒരു മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഫോർ ആക്നെ ആൻഡ് ഓയിൽ കൺട്രോളിന് വേണ്ടിയിട്ടുള്ള സൂപ്പർബായിട്ടുള്ളൊരു സിറം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഒരു കോംബോ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. നമ്മൾ സിറം വേറെ, അല്ലെങ്കിൽ ഫേസ് വാഷ് വേറെ, അതുപോലെ മോയ്സ്ചറൈസർ വേറെ, സൺസ്ക്രീൻ വേറെ, എല്ലാം വേറെ വേറെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയ്ക്കും ഒരു ഇത് കിട്ടണമെന്നില്ല. പക്ഷെ നമുക്കിത് യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ തന്നെ സിസ ക്ലാമിങ്ങിൻ്റെ എല്ലാ പ്രൊഡക്ട്സും കോംബോ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആഗ്നി സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോ കിറ്റാണ്. അപ്പോൾ നമുക്ക് ആഗ്നി ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു കോംബോ കിറ്റ് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ. അതിൻ്റേതായ നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ തന്നെ സിസ കാൾമിൻ സ്കിൻ ക്ലിയറിംഗ് ടോണറാണ് വരുന്നത്. ഈ ടോണറും സിറം കുറേ നിങ്ങൾ കോംബോ ആയിട്ടൊക്കെ പർപ്പിളിൽ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സിറാണ് വരുന്നത്. വലിയ ബോട്ടിലാണ്, നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ബോട്ടിൽസ് ആണ് കേട്ടോ. കോംബോ ആയിട്ട് വാങ്ങുമ്പോൾ ക്വാണ്ടിറ്റി കുറവ് അല്ലെങ്കിൽ ക്വാളിറ്റി കുറവൊന്നുമില്ല. നമുക്ക് സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് ഒറ്റൊരു കോംബോയിൽ വരുന്നത്. കുറച്ചൊരു എമൗണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങുന്നതിൽ നിന്ന് കുറച്ചൊരു എമൗണ്ട് കൂടിയിട്ട് നമുക്ക് കോംബോ ആയിട്ട് കിട്ടുന്നു എന്നുള്ളൂ കേട്ടോ. സോ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഈ ടോണറിൽ നമുക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഗ്നെ ഉള്ളവർക്ക്, ബ്ലെമിഷസ് ഉള്ളവർക്ക് ആഗ്നെ സ്കാർസ് മാറാനും ക്ലോസ്ഡ് ആയിട്ടുള്ള പോഴ്സസ് ഒക്കെ റിമൂവ് ആയാലും എക്സസ് ഓയിൽ, അതുപോലെ pHൻ്റെ ഇംബാലൻസിന്, സ്കിൻ ഇൻഫ്ലമേഷനൊക്കെ ഈ ഒരു ടോണർ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ബെനിഫിറ്റ് നന്നായിട്ട് നമ്മുടെ സ്കിന്നിന് കിട്ടുന്നതാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇതിൽ ഈ ഒരു ടോണറിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ സിസ, നയാസിനമൈഡ്, ലാക്റ്റിക് ആസിഡ് വരുന്നുണ്ട്, ഗ്രീൻ ടീ വരുന്നുണ്ട്, ടീ ട്രീ ഓയിലൊക്കെയാണ് ഈ ഒരു ടോണറിൽ വരുന്നത്. സോ നമുക്ക് പിമ്പിൾസും ആക്നെ മാർക്സ് ഉള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ടോണറും സിറം മാത്രം തന്നെ യൂസ് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാൻ യൂസ് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെതായ റിസൾട്ട് വരുന്ന വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് തേർഡ് വരുന്നത് ഈ ഒരു ടോണറാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമുക്ക് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. മോയ്സ്ചറൈസർ നമുക്ക് Cica plus niacinamide oil free moisturiser ആണ്. ഈ ഒരു മോയ്സ്ചറൈസറിൽ നമുക്ക് ഓയിലി, ആക്നെ പ്രോൺ സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നുകാർക്കും ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കും നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് ആക്നെ സ്കിന്നുള്ളവർക്കും സെൻസിറ്റീവുകാർക്കും ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ നമുക്ക് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലത്തെ ആക്നെ, ഡാർക്ക് സ്പോട്ട്, അതുപോലെ നമ്മുടെ സ്കിന്ന് നല്ല കാം ആവാനും സൂത്ത് ആവാനൊക്കെ വളരെ നല്ലതാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രീഗ്രൻസ് ഫ്രീ ആണെന്നും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസർ നെക്സ്റ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് സൺസ്ക്രീൻ ആണ്. അപ്പം നമുക്കൊരുവിധം സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും ഇതിൽ കവറിങ് ആയിട്ടുണ്ട് അല്ലേ. ഫേസ് വാഷ് വന്നിട്ടുണ്ട്, സിറം വന്നിട്ടുണ്ട്, ടോണർ വന്നിട്ടുണ്ട്, മോയ്സ്ചറൈസർ വരുന്നുണ്ട്, സൺസ്ക്രീൻ വരുന്നുണ്ട്. നമുക്ക് കറക്റ്റ് ഒരു സ്കിൻ കെയർ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡെയിലി മോർണിംഗും നൈറ്റും യൂസ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. സോ ഇതൊറ്റൊരു പാക്കിൽ നമുക്കൊരു കോംബോ ആയിട്ട് കിട്ടുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആണ് ഗൈസ്. അപ്പം നമ്മുടെ ഈ ഒരു കോംബോ കിറ്റിൽ ലാസ്റ്റ് വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ എല്ലാവരും പർപ്പിൾ ആപ്പിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും. മറ്റുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും കുറച്ചും കൂടി ആരും അങ്ങനെ യൂസ് ചെയ്യാത്തത്, അതായത് കോംബോ ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാത്തത്. ഈ ഒരു സൺസ്ക്രീനിൽ പറഞ്ഞാൽ നമുക്ക് സിസ കാൾമിൻ്റെ തന്നെ മാറ്റിഫൈ സൺസ്ക്രീൻ ആണ്. SPF 50+ ഉള്ള PA++++ ഉള്ള സൺസ്ക്രീൻ ആണ്. അതുപോലെ നമുക്ക് ഇതിൽ വിത്ത് നയാസിനമൈഡും കൂടിയും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ.
ഓയിലി സ്കിന്നുകാർക്ക്, ആക്നി പോൺ സ്കിന്നുകാർക്കും അതുപോലെ തന്നെ നമുക്ക് മാറ്റ് ഫിനിഷിങ്ങും ഓയിലി ഫ്രീ ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. 80 മിനിറ്റ്സ് വാട്ടർ റെസിസ്റ്റന്റ് ഉണ്ടെന്ന് നമ്മളിതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രീഗ്രൻസ് ഫ്രീ ആയിട്ടുള്ള സൺസ്ക്രീൻ കൂടിയാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല ചൂടിൻ്റെ ടൈമാണ്. മാർച്ച് സ്റ്റാർട്ടിങ് ആയപ്പോഴത്തേനും ഒടുക്കത്തെ ചൂടാണ്. ഇനിയും മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസം കെടുക്കുകയാണ്, നല്ല ചൂടാണ്. സൺസ്ക്രീൻ ഇല്ലാതെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. നല്ലൊരു സൺസ്ക്രീൻ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു സൺസ്ക്രീൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൺസ്ക്രീനാണ്. ഇതിൻ്റെ വേറെ ഫ്ലേവറിൽ വരുന്ന സൺസ്ക്രീൻസ് ഒക്കെ ചിലർ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. വാട്ടർമെലൻ വരുന്നത് അല്ലെങ്കിൽ ഗ്രീൻ ടീ എക്സ്ട്രാക്റ്റ് ഒക്കെ വരുന്നത് യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത് നമുക്ക് ആഗ്നി സ്കിന്നിൻ്റെ ആ ഒരു കോമ്പോയിൽ വരുന്നത് കൊണ്ട് ഞാൻ എടുത്ത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. സോ നമുക്ക് ലാസ്റ്റ് വരുന്നത് സൺസ്ക്രീൻ കൂടിയാണ്. അപ്പോൾ ഈ ഒരു കോമ്പോയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും വന്നിട്ടുണ്ട്. അതായത് ഫേസ് വാഷ് വന്നിട്ടുണ്ട്, ടോണർ വന്നിട്ടുണ്ട്, അതുപോലെ നമുക്ക് സിറം വന്നിട്ടുണ്ട്, മോയ്സ്ചറൈസർ വന്നിട്ടുണ്ട്, സൺസ്ക്രീൻ വന്നിട്ടുണ്ട്. ഈ ഒരു 5 കാര്യങ്ങളും നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ കണ്ടിന്യൂസ്ലി മോർണിംഗ് നൈറ്റ് നമ്മൾ നമ്മുടെ സ്കിൻ കെയറിൽ ചെയ്യുന്ന റുട്ടീനാണ്. സോ നമുക്കതൊരു കോംബോ ആയിട്ട് നിങ്ങൾ നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കൂ. പ്രത്യേകിച്ച് ആക്നി സ്കിന്നുകാർക്ക് വേണ്ടി സ്പെഷ്യലായിട്ടുള്ളൊരു കോംബോ കിറ്റും കൂടിയാണ്. പിമ്പിൾസും ആക്നെ മാർക്സും ബ്ലെമിഷസും ഡാർക്ക് സ്പോട്ടും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ വന്ന് സ്കിൻ ആകെ ഡാമേജ് ആയിട്ട് ഇരിക്കുന്നവർ ഒരു ട്രീറ്റ്മെൻ്റ് ഒക്കെ ഫസ്റ്റ് പോകുന്നതിന് മുന്നേ ഈ ഒരു സ്കിൻ കെയർ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കിൻ കെയർ സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ചേഞ്ച് നല്ല രീതിക്ക് ഉണ്ടാവുന്ന ഇത് കൊടുത്തിട്ടുണ്ട്. ഞാനും യൂസ് ചെയ്യാൻ പോവുകയാണ്. പ്രൊഡക്ട്സുകൾ നിങ്ങളെ കാണിച്ചിട്ട് ഇനി റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നുണ്ടായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും മാർക്സുകളും പിമ്പിൾ മാർക്സും കാര്യങ്ങളൊക്കെ എൻ്റെ സ്കിന്നിൽ ഇപ്പം ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാലിക്കറ്റിലെ അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയപ്പോൾ അവിടെ ക്ലൈമറ്റ് ചേഞ്ച് വന്നതുകൊണ്ട് എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് പിമ്പിൾസ് വന്നു. പിമ്പിൾ മാർക്സായി, ആക്നി മാർക്സും ഡാർക്ക് സ്പോട്ടും ബ്ലെമിഷസും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം കൊണ്ട് നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ സ്കിൻ കെയറും കാര്യങ്ങളും ചെയ്യാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറിലല്ലായിരുന്നു നമ്മൾ നടക്കുന്നുണ്ടായിരുന്നത്. അത്രയും ടെൻഷനിൽ ഓടി നടക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നമുക്ക് അമ്മയുടെ കാര്യത്തിൽ ബൈപ്പാസ് സർജറി ആയതുകൊണ്ട് തന്നെ കുറച്ച് നമുക്ക് ടെൻഷൻ കൂടുതലാണ്. സർജറി ടൈമിൽ എന്തെങ്കിലും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷുഗർ കൂടി പ്രഷർ ഡൗൺ ആവേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവാം, അറ്റാക്ക് വരാം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ഞരമ്പുകൾ കംപ്ലീറ്റ് ആയിട്ട് വീക്കായിട്ട് ഇരിക്കുകയാണ്. പിന്നെ 16 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും കുറച്ച് ക്രിട്ടിക്കലാണ്. പിന്നെ ജനറ്റിക്കായിട്ട് എൻ്റെ അമ്മയുടെ അമ്മ അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്. സോ നമുക്ക് ജനറ്റിക്കിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ഷുഗർ, മെയിനായിട്ട് ഷുഗറാണ്. അമ്മയ്ക്ക് എൻ്റെ അനിയത്തീൻ്റെ ഡെലിവറി കഴിഞ്ഞ ആ ഡെലിവറി ടൈമിൽ വന്നിട്ടുള്ള ഷുഗറാണ്. 28 വയസ്സിൽ വന്നിട്ടുള്ള ഷുഗറാണ്, പിന്നെ പോയിട്ടില്ല. ആ 28 വയസ്സ് തൊട്ട് ഇപ്പം അമ്മയ്ക്ക് 43 വയസ്സാണ്. ഇവിടം വരെ അമ്മ കണ്ടിന്യൂസ്ലി ഷുഗറിൻ്റെ മരുന്നും ഇപ്പോൾ ഡോസ് കൂട്ടി മരുന്നുകൾ 2 നേരമാക്കി, 3 നേരമാക്കി. അതിനുശേഷം ഇപ്പോൾ ഇൻസുലിൻ വരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസുലിൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് കൊല്ലങ്ങളായിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഏജിൽ ഇത്രയും ഹെവി ഡോസായിട്ടുള്ള ഷുഗറും അതിൻ്റെ ഷുഗർ വന്നാൽ തന്നെ നമ്മുടെ ഒരുവിധ അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ആവുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ചിലവർക്ക് ഹാർട്ടായിരിക്കും, ചിലവർക്ക് കിഡ്നി ആയിരിക്കും, ചിലവർക്ക് അങ്ങനെ പല പല രീതിയിലാണ് നമ്മുടെ ബോഡിയിലേക്ക് ഇത് ഷുഗർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ വരാമെന്നാണ് പറയണത്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ സർജറി 6:30-ക്ക് ഹോസ്പിറ്റലിൽ സർജറിക്ക് കയറ്റിയിട്ട് 27-ാം തീയതി 6:30-ക്ക് കയറ്റിയിട്ട് 4 മണിക്കാണ് അമ്മയുടെ സർജറി കഴിയുന്നത്. ഒരു ദിവസം ഒരു 3-4 കേസ് ആ ഒരു ഡോക്ടർ ചെയ്യുന്നതാണ് ഓപ്പറേഷൻ. പക്ഷെ അമ്മയുടെ കുറച്ച് ക്രിട്ടിക്കലാണെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധികം ബ്ലോക്കും ഉള്ളത് കൊണ്ട് പെട്ടെന്ന് സർജറി കഴിയില്ല എന്ന് അവർ മുന്നേ തലേദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത്രയും ടൈം എടുക്കുമെന്ന് വിചാരിച്ചില്ല. മോർണിംഗ് ഇത്രയും നേരത്തെ കയറ്റിയിട്ട് 4 മണിയായപ്പോഴത്തേനാണ് ഡോക്ടർമാർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവർ നന്നായി ശ്രദ്ധിക്കുക. പാരൻസിന് വീടുകളിൽ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴേ കൺട്രോൾ ചെയ്യാൻ പറയുക. ഫുഡാണെങ്കിലും നല്ലൊരു ഡയറ്റ്, എക്സസൈസും കാര്യങ്ങളും ഫോളോ ചെയ്ത് ഹെൽത്ത് എപ്പോഴും നന്നായി കെയർ ചെയ്യാൻ പറയുക. ഹെൽത്ത് ഉണ്ടെങ്കിലാണ് പിന്നെ നമുക്ക് വെൽത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ. ഇപ്പോഴേ ഷുഗറും പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഹെൽത്ത് നോക്കി എക്സസൈസും ഡയറ്റും ഒക്കെ ചെയ്ത് നന്നായിട്ട് ഹെൽത്ത് നോക്കുക എല്ലാവരും. പാരൻസ് മാത്രമല്ല, നമ്മുടെ ഏജിലുള്ള എല്ലാവരും ഹെൽത്ത് നന്നായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സർജറി കഴിഞ്ഞ് പിന്നെ 2 മാസത്തോളം നമ്മൾ അവിടെ തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ. കുറച്ച് ഓട്ടങ്ങളായിരുന്നു. സർജറിക്ക് മുന്നേ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് റെഡിയാക്കാനുണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് തരാൻ ഒരു 12 പേര് റെഡിയാക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 12 പേര് ബ്ലഡ് തരാൻ, അത് റെഡിയാക്കാനുള്ള ഓട്ടം, ഇൻഷുറൻസ്, പിന്നെ സർജറിയുടെ അന്ന് മരുന്നുകൾ വാങ്ങാനുള്ള ഓട്ടം, അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ സ്കിന്ന് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഓടി നടക്കുന്നുണ്ടായിരുന്നത്. ആ 2 മാസം ഞാൻ എൻ്റെ സ്കിന്ന് നോക്ക് പോലും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ഫേസ് വാഷ് ചെയ്യും, രാവിലെ ഹോസ്പിറ്റലിൽ കുളി കഴിഞ്ഞാൽ അങ്ങനെ വാഷ് ചെയ്യും, ഡ്രസ്സ് മാറും, പിന്നെ വൈകുന്നേരം വരെ ഓട്ടത്തിൻ്റെ ഓട്ടമാണ്. അപ്പോൾ നമുക്ക് സ്കിന്ന് പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. സ്കിന്നും ബോഡി ഹെയർ ഒന്നും നമുക്ക് ഇതെങ്ങനെയെങ്കിലും ഒന്ന് സക്സസ് ആയി കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ വന്നാൽ മതി എന്നുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു. അമ്മയുടെ സർജറിക്ക് വേണ്ടി കുറേ പേര്, അമ്മയുടെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും കുറേ പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സക്സസ് ആയിട്ട് സർജറി എല്ലാം കഴിഞ്ഞു. മെയ് വരെ റെസ്റ്റാണ്. അമ്മയ്ക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. സോ വീടിനുള്ളിൽ തന്നെയാണ്, ആരും അങ്ങനെ പുറത്തുനിന്നുള്ളവരെ കാണിക്കാനൊന്നും നിന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ കാണിക്കരുതെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ ഇപ്പോൾ റെസ്റ്റിലാണ് മെയ് വരെ. എൻ്റെ കല്യാണം ഏപ്രിലേക്കാണ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണം ഇപ്പോൾ സെപ്റ്റംബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിങ്ങത്തിലാണ് കല്യാണം. ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ പുറകെ പുറകെ ഓരോ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏക്നി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സ്കിൻ കെയർ കോംബോ കിറ്റാണ് ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തി തന്നത്.
യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എന്ന് വിചാരിക്കുന്നു. ഈ കംപ്ലീറ്റ് പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് പർപ്പിളിൽ സെർച്ച് ചെയ്തിട്ട് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കും. നിങ്ങൾ യൂസ് ചെയ്തിട്ട് തന്നെ റിവ്യൂ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ ഉടനെ തന്നെ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു 2 വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എല്ലാം യൂസ് ചെയ്യട്ടെ. എന്നിട്ട് അതിന് ശേഷം ഞാൻ കംപ്ലീറ്റ് ഈ ഒരു കോംബോ കിറ്റിൻ്റെ കംപ്ലീറ്റ് റിവ്യൂ ആയിട്ട് ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.